സ്നേഹമുള്ളവരെ, നമുക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നത് നമ്മുടെയൊക്കെ ചങ്കിനെ ചുട്ടുപൊള്ളിക്കുന്ന ഹൃദയഭേദകമായ വാർത്തകൾ വായിച്ചുകൊണ്ടാണ്. നമ്മളൊക്കെ ഇന്നലെ വാർത്താമാധ്യമങ്ങളിലൂടെയൊക്കെ അറിയുകയുണ്ടായി, കേവലം അഞ്ചു വയസ്സ് മാത്രമുള്ള ഒരു പെൺകുഞ്ഞിനെ അവളുടെ അപ്പൻ സ്വന്തമായി ഒരു മഴുവുണ്ടാക്കി, കോടാലി ഉണ്ടാക്കി, ആ കോടാലി കൊണ്ട് കൊലപ്പെടുത്തിയ ആ ഒരു വാർത്തയൊക്കെ നമ്മൾ അറിഞ്ഞു. നമുക്കറിയാം, കേട്ട് കഴിയുമ്പോൾ ഭയങ്കരമായ ഒരു വേദന നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ ആ ഒരു വാർത്തയുടെ താഴെ ചില കമൻസ് വായിക്കുകയുണ്ടായി. അതായത് പല കമൻസും ഇങ്ങനെയായിരുന്നു: ആ ഒരു അപ്പൻ ഒരിക്കലും ഒരു മനുഷ്യനല്ല, അതൊരു മൃഗമാണ് എന്നൊക്കെ. അപ്പോൾ ഈ ഒരു കമൻസ് വായിച്ചപ്പോൾ നമുക്കതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുകയാണ്. പ്രത്യേകിച്ച് പോലീസ് ഇൻവെസ്റ്റിഗേഷനിൽ അവർ പറഞ്ഞ കാര്യമുണ്ട്, ആ ഒരു അപ്പൻ്റെ മാനസികാവസ്ഥ ഓക്കെ അല്ലായിരുന്നു, ആ അപ്പൻ ആ സമയത്ത് മദ്യപിച്ചിരുന്നു എന്നൊക്കെ കണ്ടെത്തുകയുണ്ടായി. നമുക്കറിയാം, ഒരു മനുഷ്യനെ മൃഗത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അവൻ്റെ വിവേചന ശക്തിയാണ്, അവൻ്റെ യുക്തി, അവന് ചിന്തിക്കാനുള്ള അവൻ്റെ കഴിവാണ്. അപ്പോൾ ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നത്? കാരണം അവന് ചിന്തിക്കാനുള്ള കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ള ശക്തി അവന്, ആ ഒരു വിശേഷ ബുദ്ധി അവന് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ മനുഷ്യനെ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന അവൻ്റെ ഏക കഴിവ് എന്ന് പറയുന്നത് അവൻ്റെ വിവേചന ശക്തിയാണ് എങ്കിൽ, ലഹരി ഉപയോഗത്തിലൂടെ അവൻ്റെ ആ ഒരു വിവേചന ശക്തി നഷ്ടപ്പെടുന്നു കഴിയുമ്പോൾ അവൻ വെറും മൃഗം മാത്രമായിട്ട് മാറുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. നമുക്കറിയാം, മനുഷ്യ റാഷണൽ ആനിമൽ എന്ന് പറയുമ്പോൾ അതിനുള്ള ഒരു റാഷണൽ എന്ന് പറയുന്ന വാക്ക്, യുക്തി എന്ന് പറയുന്ന വാക്കൊന്ന് മാറ്റിക്കെടുത്താൽ അവൻ പിന്നെ ആനിമൽ മാത്രമായിട്ട് മാറുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ പണ്ടെങ്ങോ കേട്ടുമറന്ന ഏതാനും വാചകങ്ങളുണ്ട്. നന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നവൻ മനുഷ്യനാണ്, തിന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നവൻ ദൈവത്തിന് തുല്യനാണ്, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നവൻ മൃഗതുല്യൻ, നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നവൻ സാത്താന് തുല്യനാണ്. അപ്പോൾ ഈ ആൽക്കഹോൾ അല്ലെങ്കിൽ ലഹരി നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നാം പലപ്പോഴും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്ന മൃഗങ്ങൾക്ക് തുല്യവും അതുപോലെ തന്നെ നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്ന സാത്താന് തുല്യവുമാകുന്നു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അപ്പോൾ ഇതിന് ആരാണ് ഉത്തരവാദി? മനുഷ്യനെ മൃഗമാക്കി മാറ്റുന്ന ലഹരിക്ക് ഉത്തരവാദി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും തന്നെ അറിയാം അതിൻ്റെ ഉത്തരം.
ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ ഓർമ്മയിൽ വരികയാണ്. If he is made the dictator of India only for one hour, he will shut down all the liquor shops without giving any compensation എന്നാണ് പറഞ്ഞത്. അതായത് ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും ഞാൻ ഈ ഭാരതത്തിൻ്റെ ഏകാധിപതിയായിട്ട് നിയോഗിക്കപ്പെടുകയാണ് എങ്കിൽ ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് ഭാരത് ഭാരതത്തിലുള്ള എല്ലാ ലിക്കർ ഷോപ്പുകളും മദ്യപാനശാലകളും ഞാൻ ഒരു നഷ്ടപരിഹാരം പോലും, ഒരു കോമ്പൻസേഷൻ പോലും കൊടുക്കാതെ ഞാൻ അതിനെ അടയ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ സമൂഹത്തിൽ വേണ്ടത്, അതായത് നല്ല രാഷ്ട്രീയ അധികാരികൾ, മഹാത്മാ ഗാന്ധിജിയെ പോലെ സമൂഹത്തിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന നല്ല രാഷ്ട്രീയാധികാരികൾ ഈ ഒരു സമൂഹത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ ഒരു അഞ്ചു വയസ്സുള്ള ഈ ഒരു പിഞ്ചു പെൺകുട്ടിക്ക് ഉണ്ടായ അവസ്ഥ ഇനി ആർക്കും ഉണ്ടാകരുത് എന്നാണ് നാം എല്ലാവരും തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത്. രണ്ടാമതായിട്ട് നമുക്കിതിൻ്റെ ഈ ഒരു ആത്മീയ വശം കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് തോന്നുകയാണ്. നമ്മുടെ ക്രിസ്ത്യാനിറ്റി അനുസരിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്, അതായത് ദൈവത്തിൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് നാം എല്ലാവരും സൃഷ്ടിക്കപ്പെട്ടതെന്നാണ് പറയുന്നത്. ഒപ്പം വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, you are the temple of God. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണ്, നിങ്ങളുടെ ശരീരങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണ്, ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്ന് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മതങ്ങളും ഒരേപോലെ പറയുന്ന ഒരു സത്യമുണ്ട്, നിന്റെ ഉള്ളിലുള്ളത് ദൈവമാണ്. ലഹരി എന്ന് പറയുന്ന സംഭവം നമ്മുടെ ഉള്ളിലുള്ള ദൈവത്വത്തെ ഇല്ലാതാക്കുന്ന ഒന്നാണ് പ്രിയ സഹോദരങ്ങളെ. അതായത് മദ്യപിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തി, കാരണം അവൻ സ്ലോലി സ്ലോലി അവൻ്റെ ശരീരത്തെ കൊല്ലുകയാണ്, അവൻ്റെ ഉള്ളിലുള്ള ദൈവത്തെ അവൻ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ അഡിക്ഷൻ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സബ്സ്റ്റൻസിനോടുള്ള അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു സൂയിസൈഡ് എന്നാണ് പറയുന്നത്. സ്ലോലി സ്ലോലി അവൻ തന്നെ തന്നെ കൊന്നുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് അവൻ്റെ ഉള്ളിലുള്ള ദൈവത്തെയാണ് അവൻ കൊന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി നാം എല്ലാവരും ബോധവാന്മാരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ആ അഞ്ചു വയസ്സ് മാത്രമുള്ള ആ പാവം കുട്ടിക്ക് സംഭവിച്ചതുപോലെയുള്ള ധാരാളം സംഭവങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലും ഇനി ഇനിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളവയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ആപത്ത് ഇനിയും ആവർത്തിക്കാതിരിക്കേണ്ടതിന് നാം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നല്ല അധികാരികളെ, ഇതിനെതിരെ തക്കമായി സ്ട്രോങ് ആയിട്ട് പ്രതികരിക്കാൻ ശക്തിയുള്ള നല്ല അധികാരികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.